അന്വേഷണം നടത്തണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. പിന്നീട് മാത്യു കുഴൽനാടൻ നിലപാട് മാറ്റുകയായിരുന്നു. വിജിലൻസ് അന്വേഷണമല്ല, ഇക്കാര്യത്തിൽ കോടതിയുടെ അന്വേഷണം വേണം എന്നാവശ്യപ്പെട്ടിരുന്നു. ഏതെങ്കിലും ഒരു കാര്യത്തിൽ ഉറച്ചു നിൽക്കാൻ അന്ന് മാത്യു കുഴൽനാടനോട് കോടതി ആവശ്യപ്പെടുകയും ചെയ്തു. തുടർന്ന് കോടതി അന്വേഷണമാണ് തനിക്ക് ആവശ്യം എന്ന് പറഞ്ഞ് വിശദമായ വാദം കേട്ടതിന് ശേഷമാണ് ഇപ്പോൾ മാസപ്പടിയിൽ അന്വേഷണമില്ല എന്ന് കോടതി തീരുമാനിച്ചിരിക്കുന്നത്. ഈ വാർത്തയുടെ വിശദാംശം.
മാസപ്പടി വിഷയം മാത്യു കുഴൽനാടന്റെ ഹർജി തള്ളി. മാത്യു കുഴൽനാടന്റെ ആവശ്യമെന്ന് പറയുന്നത് ആദ്യം വിജിലൻസ് അന്വേഷണം, അത് കഴിഞ്ഞ് കോടതിയുടെ മേൽനോട്ടത്തിൽ അന്വേഷണം നടത്തണമെന്നായിരുന്നു ആവശ്യം. എന്തായാലും ആ ഒരു കേസിൽ മാത്യു കുഴൽനാടന് അനുകൂലമല്ലാത്ത വിധിയാണ് വന്നിരിക്കുന്നത്. കുഴൽനാടന്റെ ടെൻഷനൊക്കെ മാറും. കേന്ദ്ര അന്വേഷണ ഏജൻസികൾ പിന്നാലെയുണ്ട്. പിടിമുറുക്കുന്ന ഒരു ഘട്ടം വരികയാണെങ്കിൽ ഒരു പക്ഷേ നമുക്ക് നോക്കാം. കാരണം ഇവിടുത്തെ തെരഞ്ഞെടുപ്പ് ഫലത്തിനനുസരിച്ചിരിക്കും. BJPക്ക് ഒന്നോ രണ്ടോ സീറ്റ് തൃശ്ശൂരും ട്രിവാൻഡ്രത്തുമൊക്കെ അഡ്ജസ്റ്റ്മെൻറ്റിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് 4-ാം തീയതി അറിയാൻ പറ്റുള്ളൂ. കിട്ടുകയാണെങ്കിൽ മാസപ്പടി എഴുത്തള്ളു. അതല്ല BJPക്ക് കേരളത്തിൽ ഒരു സീറ്റ് പോലും ഇല്ലെന്നുണ്ടെങ്കിൽ നരേന്ദ്രമോദിയും ടീമും തീർച്ചയായിട്ടും പണി കൊടുക്കും. അതുകൊണ്ട് മാസപ്പടി അന്വേഷണത്തിൽ മാത്യു കുഴൽനാടൻ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. BJPക്ക് കേരളത്തിൽ സീറ്റ് കിട്ടുകയാണെങ്കിൽ അത് LDFന്റെ ഒത്താശയോടെ കിട്ടുന്ന ഒരവസ്ഥയായിരിക്കും, അത് ഉറപ്പാണ്. അത് പ്രത്യേകിച്ച് തൃശ്ശൂർ, ട്രിവാൻഡ്രത്ത് അതിനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ വന്നാൽ മറ്റ് ചില സ്ഥലങ്ങളിലൊക്കെ അഡ്ജസ്റ്റ്മെൻറ്റുകളുണ്ടെന്ന് പറയുന്നെങ്കിൽ തന്നെയും ജയസാധ്യത കുറവാണ്. ആറ്റിങ്ങലും ജയസാധ്യത കുറവ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒന്നോ രണ്ടോ സീറ്റ് കിട്ടുകയാണെങ്കിൽ മാസപ്പടിയൊക്കെ എഴുത്തള്ളു. എഴുത്തള്ളു എന്ന് പറഞ്ഞാൽ പിന്നെ കരുവന്നൂരും ഈ സാധാരണക്കാരന്റെ മുതൽ മുതലെന്നൊക്കെ നരേന്ദ്രമോദി പറയുന്നെങ്കിലും പിന്നെ കരുവന്നൂരും മാസപ്പടിയൊക്കെ ഒന്നും അല്ലാതായി പോകും, അത് ഉറപ്പാണ്. അതുകൊണ്ട് മാത്യു കുഴൽനാടൻ തൽക്കാലം ഒന്ന് അടങ്ങി നിന്നാൽ തീർച്ചയായിട്ടും നമുക്ക് ഇലക്ഷന്റെ റിസൾട്ട് പോലെ ഇരിക്കും മാസപ്പടിയിലെ അന്വേഷണം എന്ന് ഉറപ്പിക്കാം. അതാണ് കേരളത്തിലെ നീക്കുപോക്ക്. എന്തായാലും അജണ്ടകളുണ്ട്, അതുപോലെ എന്താണ് ഒത്തുതീർപ്പുകളുണ്ട്, കൂട്ടുകൂടലുണ്ട്. എന്തായാലും ഇടതുപക്ഷത്തിനെ നമുക്ക് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റില്ല. ഇടതുപക്ഷ പാർട്ടി എന്ന് പറയുന്നത് കേരളത്തെ ഇടതുപക്ഷത്തിനെ എങ്ങനെ വിശ്വസിക്കും എന്ന് നമുക്ക് അറിയാം. ഒരിക്കലും വിശ്വസിക്കാൻ പറ്റില്ല. അതുകൊണ്ട് നമുക്ക് മാസപ്പടിയിലെ അന്വേഷണം കേന്ദ്ര അന്വേഷണ ഏജൻസികൾ രണ്ടെണ്ണോ മൂന്നെണ്ണോ ഒക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതിന്റെ പിന്നാലെ തൽക്കാലം നിൽക്കുക, കോടതിയുടെ പിന്നാലെ പോകാതെ. എന്തായാലും കോടതിയൊന്നും പിണറായി വിജയൻ അനുകൂലമല്ല, പ്രതികൂലമല്ല. അതുകൊണ്ട് മാസപ്പടി അന്വേഷണം ഉണ്ടാവും.